ഇന്നത്തെ നമ്മുടെ ഡേ കണ്ടാലോ? പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് കൂടുതൽ ടൈം വേണം ഈ ഒരുങ്ങാനായിട്ട്. അത് മെയിനായിട്ട് ഈ മുടി ഒന്ന് കെട്ടിയെടുക്കുന്ന കാര്യത്തിലാണ് ഞാൻ ഒരുപാട് ടൈം എടുത്തിട്ടുള്ളത്. അന്നൊക്കെ കുറച്ച് മുടിയാണെങ്കിലും ഞാൻ കുറേ ടൈം എടുക്കും കേട്ടോ ഇതൊന്ന് കെട്ടി സെറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോഴാണെങ്കിൽ എന്നെക്കാൾ കൂടുതൽ ടൈം ഇസക്കുട്ടീനെ ഒരുക്കാനായിട്ട് വേണം. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരുക്കങ്ങളൊക്കെ ഷെടേപ്പെടേന്ന് പറഞ്ഞാണ് കഴിയുന്നത്. ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോകാനായിട്ട് റെഡി ആവാണേ. അങ്ങനെ ഇസക്കുട്ടീൻ്റെ ഡ്രസ്സൊക്കെ ഇതൊന്നും ഓൺലൈനല്ല കേട്ടോ. ഞാൻ എപ്പോൾ ഇസക്കുട്ടീൻ്റെ ചെരുപ്പാണെങ്കിലും എന്ത് കാണുമ്പോൾ എന്നോട് ലിങ്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതൊന്നും ഓൺലൈനല്ല, ഓൺലൈൻ ആണെങ്കിലും ഞാൻ എടുത്ത് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇസക്കുട്ടീൻ്റെ ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള രണ്ട് ചെരുപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്, എല്ലാം നല്ല മാച്ചായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ലൈറ്റൊക്കെ കത്തുന്നതാണ്. അങ്ങനെ ഇസക്കുട്ടീനെ ഞാനൊരു സൈഡാക്കിയിട്ടുണ്ട്. ഇനി എൻ്റെ കലാപരിപാടികൾ നോക്കണം. എനിക്ക് വലിയ പരിപാടിയൊന്നുമില്ല കേട്ടോ. മെയിനായിട്ട് ഹെയറും കിട്ടി. ഹെയറിനാണെങ്കിൽ ഇപ്പോൾ ഇവളെ ഒരുക്കി കഴിയുമ്പോഴേക്കും എനിക്ക് ഒട്ടും സമയം കാണില്ല. അപ്പം ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ കെട്ടി ഓടാറാണ് ഇപ്പോഴത്തെ പതിവ്. ഇപ്പം പ്രത്യേകിച്ച് ഹെയർ സ്റ്റൈലും കാര്യങ്ങളും ഒന്നുമില്ല. ഒന്നെങ്കിൽ നമ്മൾ പിന്നീടും അല്ലെങ്കിൽ ഒന്നായിട്ട് കെട്ടി അവിടെ വെക്കും. ആ ഒരു കെട്ടെങ്ങനെയാണ് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും റെഡിയായി നമ്മൾ ഇറങ്ങാനായിട്ട് നിൽക്കണേ. പിന്നെ നമ്മുടെ ഹെയർ ഓയിൽ വേണ്ടവർക്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ നമ്പർ പിൻ ചെയ്ത് വെക്കാം. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതെ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അതെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ എല്ലാവരും മക്കളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇവരൊക്കെ തമ്മിൽ ഓരോ മാസത്തിൻ്റെ വ്യത്യാസമാണ് ഉള്ളത്. എല്ലാം കൂടെ അവിടെ കിടന്ന് പൂര തല്ലാണ്. ഇസക്കുട്ടിയാണെങ്കിൽ എവിടെ പോയാലും അവിടെ ആയിട്ടൊന്ന് സെറ്റായി വരാൻ കുറച്ച് ടൈം എടുക്കും കേട്ടോ. അങ്ങനെ അവിടെ ആയിട്ടൊന്ന് സെറ്റായി ഇസക്കുട്ടി സംസാരിക്കുന്ന വീഡിയോ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് അതാവാം.
ഇഷ ബേബി ഒരു പാട്ട് പാട്. അമ്മേൻ്റെ മോളല്ലേ പറ, പാട്.
അമ്മ അമ്മൻ്റെ അമ്മ അമ്മൻ്റെ അമ്മൻ്റെ ചിഞ്ചോട്ടി.
എങ്ങനെയാ പൂച്ച കരയാ? പശു എങ്ങനെയാ കരയാ? ഇന്നെന്താഴ്ചയാ? എന്താഴ്ചയാന്ന്? എന്താഴ്ചയാ? വെള്ളാഴ്ചയാ?